മുഖ്യമന്ത്രി pinarayi vijayan എ മുൻ മുഖ്യമന്ത്രി pinarayi vijayan എന്ന് വിളിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താണെന്നല്ലേ? പറയാം. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ ഈവന്റ് മാനേജ്മെന്റ് സംസ്കാരത്തിനെതിരെ പൊട്ടിത്തെറിച്ചത് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ പരേതനായ സി കെ ചന്ദ്രപ്പനാണ്. അന്ന് സി പി എം സംസ്ഥാന സമ്മേളനം ഈവന്റ് മാനേജ്മെന്റുകാരെ ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു ചന്ദ്രപ്പൻ പ്രതികരിച്ചത്. പകലു മുഴുവൻ വീടുകൾ തോറും കയറിയിറങ്ങി സഖാക്കളെ സംഘടിപ്പിച്ചും അന്തിക്ക് ഉച്ചത്തിൽ ഉച്ചത്തിൽ സിന്ദാബാദ് വിളിച്ചും രാത്രികളിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചും ചുവരെഴുതിയും കൊടി തോരണങ്ങൾ കെട്ടിയും വളർന്നു വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നതുകൊണ്ടാകാം ചന്ദ്രപ്പന് ധാർമ്മിക രോഷം അടക്കി വെക്കാനാകാതെ പോയത്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസത്തിന്റെ കയ്യും മുഖവും തിരിച്ചറിയാതെ പുത്തൻകൂറ്റ് സഖാക്കൾ പി ആർ വർക്കിലും ഈവന്റ് മാനേജ്മെന്റിലും അഭിരമിക്കുന്നത് പോലെ പ്രിയപ്പെട്ട പിണറായി സഖാവേ, താങ്കളും അതിൽ ആഹ്ലാദിക്കുന്നത് കാണുമ്പോൾ ചുറ്റും കൂടിയിരിക്കുന്ന അവതാരകർക്ക് താങ്കളെ എത്രത്തോളം മാറ്റിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുന്നു. പി ആർ വർക്കിന്റെ അനന്ത സാധ്യതകൾ കണ്ടെത്തിയത് തിരിച്ചറിഞ്ഞതും അത് മുതലെടുത്തതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളുമാണ്. പിന്നീട് ഓരോ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അത് പിന്തുടർന്നു. പക്ഷേ താങ്കൾ അതിൽ നിന്നും വ്യത്യസ്തനാകുമെന്ന് അന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചു. കാരണം താങ്കൾ പട്ടിണിയിൽ ജനിച്ചവനായിരുന്നു. അതിന്റെ പൊള്ളുന്ന ചൂടിൽ വളർന്നു വന്നവനായിരുന്നു. ഉടുമുണ്ടിന് മറുമുണ്ടില്ലാതെ ജീവിച്ച സഖാക്കളുടെ കാലടികൾ പിന്തുടർന്ന് വന്നവനായിരുന്നു. കല്ലിന്റെ കാഠിന്യമുണ്ടെന്ന് തോന്നുമെങ്കിലും വെണ്ണ പോലുള്ള മനസ്സുള്ളവനും കാരിരുമ്പിന്റെ മൂർച്ചയുള്ള ചിന്തകൾക്ക് ചിന്തേറിട്ട് വളർന്നു വന്നവനും കാട്ടുമൃഗത്തിന്റെ ശൗര്യം സൂക്ഷിച്ചു വെച്ചവനുമായിരുന്നു. അങ്ങനെയുള്ള താങ്കൾ അധികാരത്തിൽ ഏറിക്കഴിഞ്ഞപ്പോൾ ചുറ്റും കൂടിയ പാരസൈറ്റുകൾ താങ്കളെ, താങ്കളിലെ കമ്മ്യൂണിസ്റ്റിനെ കാർന്നു തിന്നത് കണ്ട് സഖാവെ ഞങ്ങളും അന്തം വിടുന്നു. കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മുഖ്യമന്ത്രിയായിരുന്നു താങ്കൾ. പാർട്ടിയിടുന്ന മൂക്കുകയറിനൊത്ത് ചലിക്കേണ്ട ഗതികേടില്ലാതിരുന്ന, വിഭാഗീയതകൾ വേട്ടയാടാത്ത മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാൻ കേരളത്തിൽ അധികമാർക്കും അവസരമുണ്ടായിട്ടില്ല. അതിനുള്ള ഭാഗ്യം താങ്കൾക്ക് ലഭിച്ചു. അതോടെ താങ്കളെന്ന പ്രകാശത്തിലേക്ക് ഇയാംപാറ്റകൾ പറന്നെടുത്തു. പക്ഷേ ആ ഇയാംപാറ്റകൾ താങ്കളിലെ പ്രകാശത്തിൽ കരിഞ്ഞ് അമരുകയായിരുന്നില്ല, മറിച്ച് തടിച്ച് ചീർക്കുകയായിരുന്നു. അവർ താങ്കളെ ക്യാപ്റ്റനായും കാരണഭൂതനായും ലോകത്തിന്റെ വിളക്കായും വാഴ്ത്തി. നാടുമുഴുവൻ താങ്കളുടെ ഫ്ലെക്സുകൾ നിരത്തി. തെരുവിലലയുന്ന ആടുകളും പട്ടികളും കടിച്ചു കീറുന്ന പോസ്റ്ററുകളിൽ താങ്കളുടെ ചിത്രങ്ങൾ തുന്നിച്ചേർത്തു. താങ്കളുടെ അപദാനങ്ങൾ വാഴ്ത്താൻ സർക്കാർ പരസ്യങ്ങൾ നൽകി മാധ്യമങ്ങളെ വിലക്കെടുത്തു.
വടക്കൻ പാട്ടിലെ വീരചരിതങ്ങൾ പോലെ താങ്കളുടെ ഗീതങ്ങൾ പാടാൻ ചുറ്റും പി ആർമാരെ അണിനിരത്തി. തിരുവാതിരകളും മംഗളഗീതങ്ങളും കൊണ്ട് താങ്കളെ പൊതിഞ്ഞു. താങ്കളുടെ മനസ്സിൽ നിന്നുയരുന്ന വാക്കുകളെ വരെ മാറ്റിയെഴുതാൻ മീഡിയ പ്രൊഫഷണൽസിനെ വിലക്കെടുത്തു. അതുണ്ടാക്കിയ പൊള്ളാപ്പ് ചെറുതൊന്നുമല്ല. ഡൽഹിയിൽ ഒരു പി ആർ ഏജന്റ് താങ്കളെ ഇന്റർവ്യൂ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയ വാക്കുകളിൽ നിന്ന് കേരളമറിഞ്ഞു. ഒരു സമുദായ നേതാവിന്റെ ജൽപ്പനങ്ങളും ആ ഇന്റർവ്യൂവും കേരളീയ മനസ്സുകളിൽ സൃഷ്ടിച്ച വിദ്വേഷത്തിന്റെ വിത്തുകൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുളച്ചുപൊന്തിയത് താങ്കളും കണ്ടുകാണുമല്ലോ. കാവലാളുകൾ എന്ന മട്ടിൽ ചുറ്റും കൂടിയവർ താങ്കളെ ലണ്ടനിൽ കൊണ്ടുപോയി മണിയടിപ്പിച്ചു. അമേരിക്കയിൽ കൊണ്ടുപോയി തുരുമ്പ് പിടിച്ച ഇരുമ്പ് കസേരയിലിരുത്തി. ഇങ്ങനെ ചുറ്റും കൂടിയ സ്വപ്ന സുരേഷിനെ പോലെയുള്ള ചക്കികളും ശിവശങ്കരനെ പോലെയുള്ള ചക്കരന്മാരും ചേർന്ന് ആർ എസ് എസ് എന്ന വിഷവൃക്ഷത്തിന്റെ തണലിൽ മയങ്ങുന്ന ഒരു പൂച്ചക്കുട്ടിയായി ചിത്രീകരിക്കപ്പെടാൻ അവസരമൊരുക്കി. അതിന്റെ പ്രതിഫലനമായിരുന്നു ചുറ്റിക കൊണ്ട് ശിരസിലടിച്ചു കൊല്ലുന്ന റിപ്പർ ചന്ദ്രനെ പോലെ ജനം പ്രതികരിക്കാൻ അവസരമൊരുക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അവർ പ്രതിഷേധിച്ചത്. എൽ ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി ഒരു പ്രതിഷേധം മാത്രമായിരുന്നു. അത് വിധിയായിരുന്നില്ല. വിധി വരുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ്. ജനങ്ങളുടെ പ്രതിഷേധം താങ്കളും തിരിച്ചറിഞ്ഞെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ അവസരം പി ആറുകൾ മുതലെടുക്കാനൊരുങ്ങുന്നു. അവർ താങ്കൾക്ക് മേക്ക് ഓവർ നൽകാൻ ശ്രമിക്കുന്നതായാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതിന്റെ ഒരു തുടക്കമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ താങ്കൾ നടത്തിയ സത്യാഗ്രഹത്തിൽ ഉയർത്തിപ്പിടിച്ച കപ്പിൽ കണ്ട വാചകം, love you to moon and back. വിവരം കെട്ട കേരളീയന്റെ നെഞ്ചിൽ ചവിട്ടിനിന്ന് വ്യഭിചരിച്ച ഒരു ജനപ്രതിനിധിയിൽ നിന്ന് പീഡനമേൽക്കേണ്ടി വന്ന ഒരു അതിജീവിത തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാചകം. മനുഷ്യന്റെ വൈകാരിക ഗ്രന്ഥികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു വാചകമല്ല ജനങ്ങൾ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇത് പി ആറുകളുടെ വെറും പൈങ്കിളി കസർത്ത് മാത്രമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് കാരണവരായ താങ്കൾ ഇതല്ല ചെയ്യേണ്ടത്. ജനങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയാണ് വേണ്ടത്. മാസങ്ങളേ ഉള്ളൂ എങ്കിലും ഇനിയും അതിന് സമയമുണ്ട്. തുടരും എന്ന ആ വാക്കിന് അർത്ഥം അവിടെ ഉണ്ടാകും. ഇങ്ങനെ മൃദുല വികാരങ്ങൾ ഇളക്കിവിട്ടല്ല പശ്ചിമ ബംഗാൾ നമ്മൾ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചത്, ത്രിപുര ഇരുപത്തഞ്ച് വർഷം ഭരിച്ചത്, ഒരു പ്രസ് സെക്രട്ടറി പോലും ഇല്ലാതെ സഖാവ് ഇ എം നമ്മളെ നയിച്ചത്, കവി പ്രഭാവർമ്മയെ പോലുള്ള ഒരു പ്രസ് സെക്രട്ടറിയെ മാത്രം വെച്ച് ഇ കെ നയനാരും വി എസ് അച്യുതാനന്ദനും കേരളം ഭരിച്ചത്. ചരിത്രത്തിന്റെ കാലൊച്ചകൾ കാതോർത്ത് മുന്നോട്ട് നീങ്ങിയാൽ സഖാവേ, ചരിത്രം താങ്കളെ കുറ്റക്കാരനല്ലെന്ന് വിധിക്കും. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. ലാൽ സലാം സഖാവേ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.